നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് രംഗത്തെ ഒരു വമ്പൻ കമ്പനിയെക്കുറിച്ച് വിശദമായി പരിചയപ്പെടാം. ചൈനയിൽ നിന്നുള്ള ഡീപ് സീക്ക് എന്ന കമ്പനി ലാർജ് ലാംഗ്വേജ് മോഡലുകളുടെ രംഗത്ത് സൃഷ്ടിച്ച വിപ്ലവകരമായ മാറ്റങ്ങളെക്കുറിച്ചും അത് എങ്ങനെ നിലവിലുള്ള വൻകിട കമ്പനികളെ ബാധിച്ചു എന്നതിനെക്കുറിച്ചുമാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. DeepSeek V2, DeepSeek V3 എന്നീ ശക്തമായ മോഡലുകളുടെ പുറത്തിറക്കത്തോടെ AI വ്യവസായത്തിൽ വലിയ മാറ്റങ്ങളാണ് സംഭവിച്ചത്. പ്രത്യേകിച്ച് എൻവിഡിയ പോലുള്ള ഹാർഡ്വെയർ നിർമ്മാതാക്കളെയും മറ്റ് ടെക് ഭീമന്മാരെയും ഇത് സാരമായി ബാധിച്ചു. നമുക്ക് ഡീപ് സീക്കിന്റെ മത്സരമേന്മകൾ, വിപണിയിലുണ്ടാക്കിയ സ്വാധീനം, വ്യവസായ നേതാക്കളിൽ അത് സൃഷ്ടിച്ച വ്യാപകമായ പ്രത്യാഘാതങ്ങൾ എന്നിവയെക്കുറിച്ച് വിശദമായി പരിശോധിക്കാം. ഡീപ് സീക്കിന്റെ ഏറ്റവും വലിയ മേന്മകളിലൊന്ന് അവരുടെ കാര്യക്ഷമതയും തുറന്ന സമീപനവുമാണ്. 671 ബില്യൺ പാരാമീറ്റേഴ്സ് ഉള്ള ഡീപ് സീക്ക് V3 മറ്റ് എതിരാളികളുമായി താരതമ്യം ചെയ്യുമ്പോൾ വളരെ കുറഞ്ഞ കമ്പ്യൂട്ടേഷണൽ റിസോഴ്സുകൾ ഉപയോഗിച്ച് മികച്ച പ്രകടനം കാഴ്ചവയ്ക്കുന്നു. ഇത് രണ്ട് തരത്തിൽ പ്രയോജനം ചെയ്യുന്നു. ഒന്ന്, മോഡലുകളുടെ പരിശീലന ചെലവ് കുറയുന്നു. LLMകളുടെ പരിശീലനം സാധാരണയായി വളരെയധികം റിസോഴ്സുകൾ ആവശ്യപ്പെടുന്ന പ്രക്രിയയാണ്. ഡീപ് സീക്കിന്റെ കാര്യക്ഷമത വലിയ സൂപ്പർ കമ്പ്യൂട്ടറുകളുടെ ആവശ്യകത കുറക്കുന്നു. ഇത് മോഡൽ വികസനം കൂടുതൽ സുഗമമാക്കുന്നു. രണ്ട്, ടെക്സ്റ്റ് ജനറേഷൻ, ചോദ്യോത്തരങ്ങൾ തുടങ്ങിയ ടാസ്കുകൾക്ക് ഈ മോഡലുകൾ ഉപയോഗിക്കുമ്പോൾ കുറഞ്ഞ പ്രോസസ്സിംഗ് പവർ മതിയാകും. ഇത് ബിസിനസ്സുകളുടെ പ്രവർത്തന ചെലവുകൾ കുറക്കുന്നു. ഡീപ് സീക്കിന്റെ ഓപ്പൺ സോഴ്സ് തത്വശാസ്ത്രം ഗവേഷണ രംഗത്ത് വലിയ സംഭാവനകൾ നൽകുന്നുണ്ട്. അവരുടെ മോഡലുകൾ പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കുന്നതിലൂടെ സഹകരണാത്മകമായ ഒരു ഗവേഷണ അന്തരീക്ഷം സൃഷ്ടിക്കപ്പെടുന്നു. ലോകമെമ്പാടുമുള്ള ഗവേഷകർക്ക് ഡീപ് സീക്കിന്റെ സാങ്കേതികവിദ്യ പഠിക്കാനും അതിന്റെ അടിസ്ഥാനത്തിൽ പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്താനും സാധിക്കുന്നു. ഇത് AI വികസനത്തിന്റെ വേഗത വർദ്ധിപ്പിക്കുന്നു. കൂടാതെ വിഭവങ്ങളുടെ പരിമിതികൾ കണക്കിലെടുക്കാതെ തന്നെ വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും ആധുനിക AI സാങ്കേതികവിദ്യ പ്രാപ്യമാക്കുന്നു. അടിസ്ഥാന ഗവേഷണത്തിലുള്ള ഡീപ് സീക്കിന്റെ ശ്രദ്ധ വളരെ പ്രധാനമാണ്. തുടർച്ചയായ ഗവേഷണവും വികസനവും വഴി എഐയുടെ അതിർവരമ്പുകൾ വിപുലീകരിക്കുന്നതിന് അവർ മുൻഗണന നൽകുന്നു. നൂതനമായ കണ്ടുപിടുത്തങ്ങളോടുള്ള ഈ പ്രതിബദ്ധത കമ്പനിയെ LLM രംഗത്തെ മുൻനിരയിൽ നിലനിർത്തുന്നു. ഇനി നമുക്ക് ഡീപ് സീക്കിനെ മറ്റ് എതിരാളികളുമായി താരതമ്യം ചെയ്യാം. ആദ്യം ഗൂഗിളും ഓപ്പൺ എഐയുമായുള്ള താരതമ്യം. ഡീപ് സീക്ക് മോഡലുകൾ പലപ്പോഴും ഗൂഗിളിന്റെ ബാർഡ്, ജെമിനായി, ഓപ്പൺ എഐയുടെ GPT എന്നിവയ്ക്ക് സമാനമായ പ്രകടനം കാഴ്ചവയ്ക്കുന്നു, എന്നാൽ വളരെ കുറഞ്ഞ റിസോഴ്സ് ആവശ്യകതകളോടെ. ഈ ചെലവ് കാര്യക്ഷമത പ്രത്യേകിച്ച് പരിമിതമായ ബജറ്റുള്ള ബിസിനസ്സുകൾക്കും സ്ഥാപനങ്ങൾക്കും ഡീപ് സീക്കിന് മത്സരമേന്മ നൽകുന്നു. എന്നാൽ ഗൂഗിളിനും ഓപ്പൺ എഐക്കും വിപുലമായ വിഭവങ്ങളും ഗവേഷണ സംഘങ്ങളുമുണ്ട്. ഇത് അവർക്ക് നൂതന AI ഗവേഷണത്തിലും വികസനത്തിലും വൻതോതിൽ നിക്ഷേപം നടത്താൻ അനുവദിക്കുന്നു. സ്ഥാപിതമായ പ്ലാറ്റ്ഫോമുകളും ഡെവലപ്പർ കമ്മ്യൂണിറ്റികളുമായി ഈ ഇക്കോസിസ്റ്റത്തിൽ അവർക്ക് ശക്തമായ സ്ഥാനവുമുണ്ട്. മെറ്റയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഡീപ് സീക്കിന്റെ കാര്യക്ഷമതയിലുള്ള ശ്രദ്ധ മെറ്റയുടെ സമീപകാല ഉത്തരവാദിത്തപൂർണമായ നവീകരണം എന്ന ആശയവുമായും എഐയുടെ പാരിസ്ഥിതിക സ്വാധീനം കുറയ്ക്കുന്നതിനുള്ള ശ്രമങ്ങളുമായും നന്നായി യോജിക്കുന്നു.
എന്നാൽ മെറ്റയ്ക്ക് അതിന്റെ AI ഗവേഷണം ഫലപ്രദമായി വാണിജ്യവൽക്കരിക്കുന്നതിൽ വെല്ലുവിളികൾ നേരിട്ടിട്ടുണ്ട്. ഡീപ് സീക്കിന്റെ ഓപ്പൺ സോഴ്സ് സമീപനത്തിന് അതിന്റെ സാങ്കേതികവിദ്യയുടെ സ്വീകാര്യത ത്വരിതപ്പെടുത്താനും ആപ്ലിക്കേഷനുകൾക്കായി കുറഞ്ഞ സമയം കൊണ്ട് വിപണിയിലെത്താനും സാധിച്ചേക്കും. ചെറുകിട പ്ലേയേഴ്സുമായി താരതമ്യം ചെയ്യുമ്പോൾ ഡീപ് സീക്കിന്റെ ശക്തവും കാര്യക്ഷമവുമായ മോഡലുകൾ അടിസ്ഥാന സൗകര്യങ്ങളിൽ വൻ നിക്ഷേപം നടത്താതെ തന്നെ നൂതന AI ആപ്ലിക്കേഷനുകൾ വികസിപ്പിക്കുന്നതിന് ചെറുകിട പ്ലേയേഴ്സിനു ശക്തമായ അടിത്തറ നൽകുന്നു. എന്നാൽ ചെറുകിട പ്ലേയേഴ്സിന് ഓപ്പൺ സോഴ്സ് മോഡലുകൾ ഫലപ്രദമായി ഉപയോഗിക്കുന്നതിനും വാണിജ്യവൽക്കരിക്കുന്നതിനും ആവശ്യമായ വിഭവങ്ങളും വൈദഗ്ധ്യവും ഇല്ലായിരിക്കാം. അതിന്റെ സാങ്കേതികവിദ്യയ്ക്ക് ചുറ്റും ഒരു തഴച്ചുവളരുന്ന ഈക്കോസിസ്റ്റം വളർത്തിയെടുക്കുന്നതിന് ഡീപ് സീക്ക് പിന്തുണയും മാർഗനിർദ്ദേശവും നൽകാൻ സാധിച്ചേക്കും. ഇനി നമുക്ക് എൻവിഡിയയിലുണ്ടായ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് സംസാരിക്കാം. AI hardware വിപണിയിലെ പ്രമുഖ പ്ലെയർ ആയ എൻവിഡിയ അവരുടെ ശക്തമായ GPU-കളുമായി വിപണി നിയന്ത്രിച്ചിരുന്നു. എന്നാൽ ഡീപ് സീക്ക് പോലുള്ള കാര്യക്ഷമമായ LLM-കളുടെ വരവോടെ എൻവിഡിയയുടെ ഓഹരി വിലയിൽ കാര്യമായ ഏറ്റക്കുറച്ചിലുകൾ കാണപ്പെട്ടു. ഇതിന് പല കാരണങ്ങളുണ്ട്. ഹൈ എൻഡ് GPU-കളുടെ ആവശ്യകത കുറയുന്നു എന്നതാണ് പ്രധാന കാരണം. ഡീപ് സീക്കിന്റെ മോഡലുകൾ തെളിയിച്ചത് ഏറ്റവും വില കൂടിയതും ശക്തവുമായ GPU-കളെ കുറച്ച് മാത്രം ആശ്രയിച്ച് ഉയർന്ന നിലവാരമുള്ള AI സാധ്യമാണ് എന്നാണ്. ഇത് എൻവിഡിയയുടെ ഉന്നത ശ്രേണിയിലുള്ള ഹാർഡ്വെയറുകളുടെ ആവശ്യകത കുറയ്ക്കാൻ സാധ്യതയുണ്ട്, അവരുടെ വരുമാനത്തെ ബാധിക്കുകയും ചെയ്യും. രണ്ടാമതായി, AI വികസനത്തിൽ വ്യവസായം കൂടുതൽ കാര്യക്ഷമതയ്ക്കും ചെലവ് കുറയ്ക്കുന്നതിനും മുൻഗണന നൽകുന്നു. കുറഞ്ഞ ഹാർഡ്വെയർ ആവശ്യകതകളോടെ AI സൊല്യൂഷനുകൾ വികസിപ്പിക്കാനും വിന്യസിക്കാനും കഴിയുന്ന കമ്പനികൾക്ക് ഇത് അനുകൂലമാകും. എൻവിഡിയയുടെ വിപണി വിഹിതത്തെ ബാധിക്കാൻ സാധ്യതയുണ്ട്. മൂന്നാമതായി, ഗൂഗിൾ, ആമസോൺ തുടങ്ങിയ കമ്പനികളിൽ നിന്നുള്ള സ്പെഷ്യലൈസ്ഡ് AI ചിപ്പുകളുടെ ആവിർഭാവം AI hardware വിപണിയിൽ എൻവിഡിയയ്ക്കുള്ള മത്സരം കൂടുതൽ തീവ്രമാക്കിയേക്കാം. ഡീപ് സീക്കിന്റെ ഉയർച്ച AI വിപണിയിൽ പലതരത്തിലുള്ള സ്വാധീനം ചെലുത്താൻ സാധ്യതയുണ്ട്. ആദ്യമായി, മത്സരം വർദ്ധിക്കും. ഡീപ് സീക്കിന്റെ ഓപ്പൺ സോഴ്സ് മോഡലുകൾ AI കമ്പനികൾ തമ്മിലുള്ള മത്സരം തീവ്രമാക്കും. ഇത് നവീകരണത്തെ പ്രോത്സാഹിപ്പിക്കുകയും LLM സാധ്യതകളുടെ അതിർവരമ്പുകൾ വിപുലീകരിക്കുകയും ചെയ്യും. രണ്ടാമതായി, എഐയുടെ ജനാധിപത്യവൽക്കരണം. ആധുനിക AI സാങ്കേതികവിദ്യ കൂടുതൽ പ്രാപ്യമാക്കുന്നതിലൂടെ വ്യക്തികൾക്കും ഗവേഷകർക്കും ബിസിനസ്സുകൾക്കും വിവിധ ആപ്ലിക്കേഷനുകൾക്കായി AI ഉപയോഗിക്കാൻ ഡീപ് സീക്ക് സഹായിക്കും. മൂന്നാമതായി, കാര്യക്ഷമതയിലേക്കുള്ള മാറ്റം. ഡീപ് സീക്കിന്റെ വിജയം കൂടുതൽ കാര്യക്ഷമവും റിസോഴ്സ് ബോധവുമുള്ള AI മോഡലുകൾ വികസിപ്പിക്കുന്നതിൽ വ്യവസായത്തിന്റെ ശ്രദ്ധ വർദ്ധിപ്പിക്കും. നാലാമതായി, പുതിയ ബിസിനസ് മോഡലുകൾ. കാര്യക്ഷമവും ഓപ്പൺ സോഴ്സുമായ മോഡലുകളുടെ ഉയർച്ച ഉപഭോക്താക്കൾക്ക് മൂല്യം നൽകുന്നതിന് ഈ മോഡലുകൾ ഉപയോഗിക്കുന്ന AI അധിഷ്ഠിത സേവനങ്ങളും പ്ലാറ്റ്ഫോമുകളും പോലുള്ള പുതിയ ബിസിനസ് മോഡലുകളുടെ ആവിർഭാവത്തിന് കാരണമായേക്കാം. എന്നാൽ ഡീപ് സീക്ക് നേരിടുന്ന വെല്ലുവിളികളും നമുക്ക് പരിശോധിക്കാം. ഡാറ്റ ഗുണനിലവാരവും പക്ഷപാതവുമാണ് പ്രധാന വെല്ലുവിളികളിലൊന്ന്. LLM-കളുടെ പ്രകടനത്തിനും വിശ്വാസ്യതയ്ക്കും പരിശീലനത്തിന് ഉപയോഗിക്കുന്ന ഡാറ്റയുടെ ഗുണനിലവാരവും വൈവിധ്യവും നിർണായകമാണ്. ഡാറ്റ പക്ഷപാതം പരിഹരിക്കുന്നതും ഡാറ്റ ഗുണനിലവാരം ഉറപ്പാക്കുന്നതും ഡീപ് സീക്കിനും മറ്റ് AI ഡെവലപ്പർമാർക്കും പ്രധാന വെല്ലുവിളികളായി തുടരുന്നു.
ധാർമ്മിക പരിഗണനകളും പ്രധാനമാണ്. LLMകൾ ഉൾപ്പെടെയുള്ള AI സാങ്കേതികവിദ്യകളുടെ ഉത്തരവാദിത്തപൂർണമായ വികസനവും വിന്യാസവും പരമപ്രധാനമാണ്. സ്വകാര്യത, സുരക്ഷ, എഐയുടെ സാമൂഹിക സ്വാധീനം എന്നിവയുമായി ബന്ധപ്പെട്ട ആശങ്കകൾ പരിഹരിക്കേണ്ടത് അത്യാവശ്യമാണ്. ആഗോള മത്സരവും ഒരു വെല്ലുവിളിയാണ്. AI landscape കൂടുതൽ മത്സരാധിഷ്ഠിതമാകുന്നു. ചൈന, യുണൈറ്റഡ് സ്റ്റേറ്റ്സ്, മറ്റ് പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള പ്ലേയേഴ്സ് ആധിപത്യത്തിനായി മത്സരിക്കുന്നു. ഈ മത്സരാധിഷ്ഠിത ലാൻഡ്സ്കേപ്പ് നാവിഗേറ്റ് ചെയ്യുന്നതിനും മുൻനിര സ്ഥാനം നിലനിർത്തുന്നതിനും തുടർച്ചയായ നവീകരണവും അനുകൂലനവും ആവശ്യമാണ്. സമാപനമായി, LLM രംഗത്തെ മുൻനിര പ്ലെയർ ആയി ഡീപ് സീക്കിന്റെ ഉയർച്ച AI വ്യവസായത്തിലെ ഒരു പ്രധാന വഴിത്തിരിവ് അടയാളപ്പെടുത്തുന്നു. കാര്യക്ഷമതയിലുള്ള ശ്രദ്ധ, ഓപ്പൺ സോഴ്സ് സമീപനം, ഗവേഷണത്തോടുള്ള പ്രതിബദ്ധത എന്നിവയ്ക്ക് എഐയെ ജനാധിപത്യവൽക്കരിക്കാനും നവീകരണം ത്വരിതപ്പെടുത്താനും മത്സര ലാൻഡ്സ്കേപ്പ് പുനർനിർമ്മിക്കാനും സാധ്യതയുണ്ട്. കാര്യക്ഷമമായ മോഡലുകളുടെ ഉയർച്ച എൻവിഡിയ പോലുള്ള സ്ഥാപിത പ്ലേയേഴ്സിന് വെല്ലുവിളികൾ അവതരിപ്പിക്കുമ്പോൾ തന്നെ മുഴുവൻ AI ആവാസവ്യവസ്ഥയ്ക്കും അത് ആവേശകരമായ അവസരങ്ങൾ അവതരിപ്പിക്കുന്നു. എഐയുടെ ഭാവി നവീകരണം, മത്സരം, സഹകരണം എന്നിവയുടെ ഡൈനാമിക് ഇന്റർപ്ലേ കൊണ്ട് സവിശേഷതപ്പെടുത്തപ്പെടും. ഈ വികസിച്ചുകൊണ്ടിരിക്കുന്ന ലാൻഡ്സ്കേപ്പ് രൂപപ്പെടുത്തുന്നതിൽ ഡീപ് സീക്ക് നിർണായക പങ്ക് വഹിക്കും. നമ്മൾ ഇപ്പോൾ ഈ വിപ്ലവത്തിന്റെ തുടക്കത്തിൽ മാത്രമാണ്. ഡീപ് സീക്ക് പോലുള്ള കമ്പനികൾ സാങ്കേതികവിദ്യയുടെ അതിർവരമ്പുകൾ നിരന്തരം വിപുലീകരിക്കുന്നതിനാൽ വരും വർഷങ്ങളിൽ കൂടുതൽ അത്ഭുതകരമായ പുരോഗതികൾ കാണാൻ കഴിയും. ഈ എല്ലാ വികാസങ്ങളും നമ്മുടെ ദൈനംദിന ജീവിതത്തെ എങ്ങനെ സ്വാധീനിക്കുമെന്ന് നോക്കാം. വിദ്യാഭ്യാസം മുതൽ ആരോഗ്യ പരിപാലനം വരെ, ഗവേഷണം മുതൽ വ്യവസായം വരെ എല്ലാ മേഖലകളിലും ഡീപ് സീക്ക് പോലുള്ള കാര്യക്ഷമമായ AI മോഡലുകൾ വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവരും. വിദ്യാഭ്യാസ രംഗത്ത് വിദ്യാർത്ഥികൾക്ക് അവരുടെ പഠന വേഗതയ്ക്കും ശൈലിക്കും അനുസരിച്ച് വ്യക്തിഗത പഠന അനുഭവങ്ങൾ നൽകാൻ കഴിയും. കുട്ടികളുടെ പഠന പുരോഗതി നിരീക്ഷിക്കാനും അവർക്ക് ആവശ്യമായ പിന്തുണ നൽകാനും അധ്യാപകരെ സഹായിക്കും. ഓരോ വിദ്യാർത്ഥിക്കും അനുയോജ്യമായ പഠന രീതികൾ കണ്ടെത്തി അവരുടെ പഠന അനുഭവം കൂടുതൽ ഫലപ്രദവും ആകർഷകവുമാക്കാൻ സാധിക്കും. ആരോഗ്യ പരിപാലന മേഖലയിൽ രോഗനിർണയം മുതൽ ചികിത്സാ പദ്ധതികൾ വരെയുള്ള വിവിധ പ്രക്രിയകളിൽ ഡോക്ടർമാരെ സഹായിക്കാൻ ഈ മോഡലുകൾക്ക് കഴിയും. രോഗികളുടെ മെഡിക്കൽ റെക്കോർഡുകൾ, ലാബ് റിപ്പോർട്ടുകൾ, ഇമേജിംഗ് ഡാറ്റ എന്നിവ വിശകലനം ചെയ്ത് കൃത്യമായ രോഗനിർണയത്തിനും ചികിത്സയ്ക്കും സഹായകമാകും. ഗവേഷണ രംഗത്ത് വിപുലമായ ഡാറ്റ വിശകലനം നടത്താനും പുതിയ പാറ്റേണുകൾ കണ്ടെത്താനും ഹൈപ്പോതെസിസുകൾ രൂപീകരിക്കാനും ഈ മോഡലുകൾ സഹായിക്കും. ഇത് ശാസ്ത്ര, സാമൂഹിക ശാസ്ത്ര ഗവേഷണങ്ങളുടെ വേഗത വർദ്ധിപ്പിക്കും. വ്യവസായ രംഗത്ത് ഉൽപാദനം, supply chain management, customer service തുടങ്ങിയ മേഖലകളിൽ കാര്യക്ഷമത വർദ്ധിപ്പിക്കാൻ ഈ സാങ്കേതികവിദ്യ സഹായിക്കും. ഇത് ചെലവുകൾ കുറയ്ക്കുകയും ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുകയും ചെയ്യും. എന്നാൽ ഈ സാങ്കേതിക വിപ്ലവം കൊണ്ടുവരുന്ന വെല്ലുവിളികളെക്കുറിച്ചും നമ്മൾ ബോധവാന്മാരായിരിക്കണം. തൊഴിൽ മാറ്റങ്ങൾ, സാമൂഹിക അസമത്വങ്ങൾ, സ്വകാര്യതാ പ്രശ്നങ്ങൾ തുടങ്ങിയവ നമ്മൾ നേരിടേണ്ടി വരും. ഈ വെല്ലുവിളികൾ നേരിടാൻ ശരിയായ നയങ്ങളും നിയന്ത്രണങ്ങളും ആവശ്യമാണ്. ഇത്രയും സമയം ചെലവഴിച്ച് ഞങ്ങളുടെ വീഡിയോ കണ്ടതിന് നന്ദി. ഡീപ് സീക്ക് പോലുള്ള കമ്പനികളുടെ നൂതന സംഭാവനകൾ നമ്മുടെ ഭാവിയെ എങ്ങനെ രൂപപ്പെടുത്തുമെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു.
കൂടുതൽ അപ്ഡേറ്റുകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്കും കമന്റും ഷെയറും ചെയ്യാൻ മറക്കരുത്. നമസ്കാരം.